കോൺഗ്രസ് പരാജയം അംഗീകരിക്കുന്നുണ്ടോ? കോൺഗ്രസ് ഇപ്പോഴും ഇലക്ഷൻ കമ്മീഷൻ ഡാറ്റ വൈകിക്കുന്നു എന്ന പരാതി ഉന്നയിക്കുകയാണ് ചെയ്യുന്നത്. അതിനപ്പുറത്ത് പരാജയം സമ്മതിച്ചിട്ടില്ല കോൺഗ്രസ്. അനൂപ് ദാസ് ഉണ്ട്. അനൂപ്, കോൺഗ്രസ് പരാജയം അംഗീകരിക്കുന്നുണ്ടോ അതോ ഈ കാര്യത്തിൽ ഇനിയും കാര്യങ്ങൾ വരട്ടെ എന്നുള്ള സമീപനമാണോ?
കാര്യങ്ങൾ വരട്ടെ എന്നുള്ള സമീപനമാണ്. ഒരു നേതാവും, അതായത് ഭൂപീന്ദർ സിംഗ് ഹൂഡ മുതൽ ഇങ്ങോട്ട് ഹരിയാനയിലെ നേതാക്കളെടുത്താൽ, അതല്ലെങ്കിൽ ഇവിടെ ഡൽഹിയിലുള്ള നേതാക്കളെടുത്താൽ ഒരാൾ പോലും തോൽവി ഞങ്ങൾ അംഗീകരിക്കുന്നു അല്ലെങ്കിൽ ഞങ്ങൾ തോൽവിയിലേക്ക് പോയി എന്ന കാര്യം മനസ്സിലാക്കുന്നു എന്നൊന്നും പറയുന്നില്ല. വിജയിക്കും എന്ന് തന്നെയാണ് ഏറ്റവും ഒടുവിൽ വന്ന രണ്ട് പ്രസ്താവനകൾ. ഒന്ന് ഹൂഡയുടേതും രണ്ടാമത്തേത് ഷെൽജയുടേതുമാണ്. രണ്ടാളുകളും വിജയിക്കുമെന്ന് തന്നെയാണ് പറഞ്ഞു വെച്ചത്. ദേശീയ തലത്തിൽ ഇപ്പോൾ ഇവിടെ എ I C C ആസ്ഥാനത്ത് നേരത്തെ വലിയ ആഘോഷങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ ഇപ്പോൾ ആഘോഷമോ ആഹ്ലാദമോ ഒന്നുമില്ല. കുറെ മാധ്യമപ്രവർത്തകർ മാത്രമേ ഇവിടെയുള്ളൂ. പ്രധാനപ്പെട്ട നേതാക്കളാരുമില്ല. എന്തായാലും നേതാക്കളുടെ പ്രതികരണം അതുകൊണ്ട് തന്നെ നമുക്ക് ലഭ്യമാവുകയുമില്ല. എന്തായാലും തോൽവി ഇതുവരെ കോൺഗ്രസ് അംഗീകരിച്ചിട്ടില്ല. വരട്ടെ നോക്കാം എന്ന നിലപാടിലാണ്.
വരട്ടെ നോക്കാമെന്നുള്ള നിലപാടിലാണ്. പക്ഷെ കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസിനെ സംബന്ധിച്ച് ഇത് വളരെ അപ്രതീക്ഷിതമാണ്.
എന്ത് വരും എന്നുള്ളതാണ് ചോദ്യം.
അനൂപ്, കോൺഗ്രസിന് വലിയ വലിയ പദ്ധതികളാണ് ഉണ്ടായിരുന്നത്. ഒന്ന്, കോൺഗ്രസിന്റെ വലിയ തിരിച്ചുവരവ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടു. രാഹുൽ ഗാന്ധിയാണ് ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ്. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി ബി ജെ പിക്കെതിരെ അതിന്റെ ഏറ്റവും ശക്തമായ പ്രതിപക്ഷ നിരയായി നിൽക്കുന്നു. ഇനി മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു. അവിടെ മഹാവികാസ് അഘാഡിയാണ് ഇപ്പോഴും പോൾ പൊസിഷനിൽ. ജാർഖണ്ഡിൽ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നു. അതിനുശേഷം ഡൽഹി, അതിനുശേഷം ബീഹാർ. ഈ തെരഞ്ഞെടുപ്പുകളിലെല്ലാം ബി ജെ പി തിരിച്ചടി ഏറ്റുവാങ്ങുകയാണെങ്കിൽ മോദി തന്നെ ദുർബലമാവുകയും ഒരുപക്ഷെ നരേന്ദ്രമോദിയുടെ കൗണ്ട് ഡൗൺ തുടങ്ങുകയും ചെയ്യുമെന്നൊക്കെ പ്രതീക്ഷയിടത്ത് നിന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ആദ്യത്തെ മത്സരത്തിൽ തന്നെ അപ്രതീക്ഷിതമായ പരാജയം ഏറ്റുവാങ്ങുമ്പോൾ ദേശീയ നേതൃത്വവും അതിന് ഉത്തരങ്ങൾ പറയേണ്ടി വരില്ലേ? സ്വാഭാവികമായും.
പറയേണ്ടി വരും. അപ്പോഴും ഹരിയാനയിൽ നിന്നുള്ള കണക്കുകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ നേരത്തെ മാധു തന്നെ പറഞ്ഞു നാൽപ്പത് ശതമാനം വോട്ടിലേക്ക് കോൺഗ്രസ് എത്തിയിട്ടുണ്ട്. മുപ്പത്തി ഒൻപത് ശതമാനം മുപ്പത്തൊമ്പത് ദശാംശം വോട്ടാണ് ബി ജെ പിക്കുള്ളത്. എവിടെയാണ് ഈ വോട്ട് അധികം നേടാൻ കഴിഞ്ഞിട്ടും, അന്തിമ കണക്ക് വന്നിട്ടില്ല എങ്കിൽ പോലും വോട്ട് അധികം നേടാൻ കഴിഞ്ഞിട്ടും എവിടെയാണ് കുഴപ്പങ്ങൾ സംഭവിച്ചത് എന്ന് പരിശോധിക്കുക, പഠിക്കുക എന്നൊക്കെ സംബന്ധി ഹരിയാനയെ സംബന്ധിച്ച് കോൺഗ്രസ് ചെയ്യേണ്ടി വരും. അതിനപ്പുറത്തേക്ക് ഹരിയാനയിൽ വിജയിച്ച ശേഷം ആ വിജയത്തിന്റെ ആവേശം മഹാരാഷ്ട്രയിലേക്കും ബീഹാറിലേക്കും ഡൽഹിയിലേക്കും ജാർഖണ്ഡിലേക്കുമെല്ലാം പടരുമെന്ന പ്രതീക്ഷ കോൺഗ്രസിനുണ്ടായിരുന്നു. എന്നാൽ ജമ്മു കാശ്മീരിലെ വിജയം ആവേശം നൽകുമെങ്കിൽ കൂടി അതിനപ്പുറത്തേക്കുള്ള വലിയ ആവേശമാകുമായിരുന്നു ഹരിയാന. അത് നഷ്ടപ്പെടുത്തിയത് എന്ത് എന്ന ചോദ്യം ദേശീയ തലത്തിൽ തന്നെ കോൺഗ്രസിനുള്ളിൽ ഉയരും. അതിന് മറുപടി പറയാൻ ഏറ്റവും ആദ്യം ബാധ്യസ്ഥനാവുക ഭൂപിന്ദർ സിംഗ് ഹൂഡയാണ്. അതിനപ്പുറത്തേക്ക് അതിന് ഇതിൽ സന്തോഷിക്കുന്ന നേതാക്കളും ഉറപ്പായും കോൺഗ്രസിനകത്ത് തന്നെ ഉണ്ടാവും. കാര്യം മുഖ്യമന്ത്രി സ്ഥാനമോഹികൾ അത്രയേറെ ഉണ്ടായിരുന്നു ഹരിയാനയിൽ. കോൺഗ്രസിനകത്ത് അഞ്ചു പേരായിരുന്നു. ആ അഞ്ചു പേരും കാത്തിരിക്കുകയായിരുന്നു. ആരെങ്കിലും പാലം വലിച്ചിട്ടുണ്ടോ എന്ന ചോദ്യവുമുണ്ട്. ഇങ്ങനെ പല ചോദ്യങ്ങൾ ദേശീയ തലത്തിൽ ഉയരുമെന്ന കാര്യത്തിൽ തർക്കമില്ല.
ഈ കുലം കുത്തികളെ പടിക്ക് പുറത്ത് നിൽക്കാതെ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം ഒരു കാലത്തും മുന്നോട്ട് പോകില്ല എന്നുള്ളതാണ്
തീർച്ചയായും അല്ല, കോൺഗ്രസിന്റെ ഏറ്റവും വലിയ പ്രശ്നം കോൺഗ്രസിന് ധാരാളം നേതാക്കളുണ്ട് എന്നാണ്. നേരത്തെ നേരത്തെ ബസന്ത് സൂചിപ്പിച്ചതുപോലെ ഈ നയബ് സൈനി എന്ന നേതാവിനെ അവിടെ മുഖ്യമന്ത്രിയാക്കിയപ്പോഴാണ് നമ്മളിങ്ങനെ ഒരു നേതാവ് ഉണ്ടെന്ന് പറഞ്ഞാൽ ഹരിയാനയ്ക്ക് പുറത്തുള്ള ആളുകൾ ഇങ്ങനെ ഒരു നേതാവ് ഉണ്ടെന്ന് അറിയുന്നത്.
ഉണ്ട് എന്ന് കേൾക്കുന്നത്. ആ
എം എൽ ഖട്ടർ, മനോഹർലാൽ ഖട്ടാർ മുഖ്യമന്ത്രിയാവുന്നു. സി, അവിടെ പാർട്ടി തീരുമാനിക്കും, അണികൾ അവർക്ക് ഏൽപ്പിക്കുന്ന ചുമതലകൾ എന്തോ അത് നിർവഹിക്കും.
അനുസരിക്കും അല്ലെ?
കോൺഗ്രസിൽ അങ്ങനെയല്ല, ഓരോരോ നേതാവ് തീരുമാനിക്കും. കോൺഗ്രസ് ഒരു ആൾക്കൂട്ട പാർട്ടിയാണ്. നോക്കൂ, അവിടെ രൺദീപ് സുർജേവാലയുണ്ട്, കുമാരി ഷെൽജി ഉണ്ട്, ഹൂഡയുണ്ട്. സി, ഇത്തരം നേതാക്കൾക്കിടയിൽ ആദ്യം ഒരു ഐക്യം ഉണ്ടാക്കുക എന്നുള്ളതാണല്ലോ പ്രധാനപ്പെട്ട കാര്യം. കോൺഗ്രസ് ഒരു ഡിവൈഡഡ് ഹൗസായി നിൽക്കുന്നതിന്റെ പ്രശ്നവുമുണ്ട്.
അല്ല, അതിന് ഹൈക്കമാൻഡിന് കമാൻഡ് ഉണ്ടാവുക എന്ന് പറയുന്ന ഒരു ഘടകമുണ്ടല്ലോ. എത്ര കാലമാണ് ഇതുമായി ബന്ധപ്പെട്ട പഴി കേൾക്കുന്നത് എന്നുള്ളതുണ്ട്. ഇപ്പൊ രാഹുൽ ഗാന്ധി അവസാന ഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള, അദ്ദേഹത്തെ അംഗീകരിക്കുന്ന, നേതാവായിട്ട് അംഗീകരിക്കുന്ന ഒരു മനോഭാവം കോൺഗ്രസിൽ പ്രധാനമായും വളർന്നു വന്നിരിക്കുന്നു. അദ്ദേഹത്തിന്റെ തീരുമാനങ്ങൾക്ക്, സ്ട്രാറ്റജികൾക്ക് ഒക്കെ വലിയ തോതിൽ പ്രതിരോധമോ പ്രതിഷേധമോ ഇല്ലാതെ അംഗീകരിക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴും ഈ പറയുന്ന പ്രാദേശിക പ്രശ്നങ്ങളെ അതിജീവിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമായി ഹരിയാനയുടെ ചിത്രം മാറുന്നു.
അത് കോൺഗ്രസിന്റെ ഡി എൻ എയിൽ തന്നെയുണ്ട്. കോൺഗ്രസ് ഒരു ആൾക്കൂട്ട പാർട്ടിയാണ്, കോൺഗ്രസ് ഒരു ജനാധിപത്യ പാർട്ടിയാണ്, കോൺഗ്രസിന്റെ ഘടന അങ്ങനെയാണ്, കോൺഗ്രസിന്റെ പൈതൃകവും അങ്ങനെയാണ്. ബി ജെ പി അതേസമയം ഒരു കേഡർ പാർട്ടിയാണ്. അതിന് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ സ്ട്രക്ചർ ഉണ്ട്. അവർ ചുമതലകൾ നിശ്ചയിച്ച് ആ ചുമതലകൾ ഏൽപ്പിക്കുകയാണ് ചെയ്യുക. അധികാരം എന്നുള്ളതിനപ്പുറത്ത് അവർക്ക് കുറെ കൂടി പ്രത്യയശാസ്ത്രപരമായ ബോണ്ടിംഗ് ഉണ്ട്. കോൺഗ്രസ് എന്ന് പറയുന്ന ആശയത്തിലേക്ക് പല ആളുകൾ പല വഴി വന്നു ചേരുന്നവരാണ്. അവർക്ക് സ്വന്തം താല്പര്യം ഉണ്ടാവും. അപ്പൊ കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ ജനിതകമായ വ്യത്യാസമുണ്ട്. ബി ജെ പി ഒരു കേഡർ പാർട്ടിയും കോൺഗ്രസ് ഒരു ആൾക്കൂട്ട പാർട്ടിയുമാണ്.
പോരിടേണ്ടി വരുന്നത് ആരോടാണ്, എത്രമേൽ സജ്ജമായ ഒരു വലിയ സേനയോടാണ് എന്ന ബോധ്യമില്ലാതെ എങ്ങനെയാണ് ആനുകാലിക രാഷ്ട്രീയത്തിൽ വിജയം വരും എന്ന് വിശ്വസിച്ചിരിക്കുന്നത് എന്നുള്ളത് കോൺഗ്രസുകാരോടുള്ള ചോദ്യമാണ്. മറുപടി പറയട്ടെ.